ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നുണ്ടല്ലോ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു അടപ്രഥമനാണ്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മൂന്നാല് കവറ് അട, ചെറിയ അടയാണ് കേട്ടോ, അതിവിടെ എടുത്ത് പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി ചൂടാവാൻ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു മൂന്ന് സ്പൂൺ നെയ്യ് ആദ്യം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നെയ്യൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ പൊട്ടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന അട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു വന്നാലും നമ്മൾ പായസം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓണത്തിൻ്റെ അന്ന് തയ്യാറാക്കിയതാണ്. എനിക്ക് പക്ഷെ അന്ന് തന്നെ എഡിറ്റ് ചെയ്തിടാനൊന്നും സമയം കിട്ടിയതേയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടെന്ന് പറയുന്നത് എന്നെ ശരിക്കും എൻ്റെ വീട് വണ്ടിപ്പെരിയാറാണ്. പിന്നെ കല്യാണം കഴിച്ച് വിട്ടേക്കുന്നത് നെടുങ്കണ്ടമാണ്. അവിടുന്ന് അവിടുത്തെ ഓണ ഓണ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വിരുന്നുകാരും ഒക്കെ ഉണ്ടായിരുന്നു, ഇവിടെയും വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും തിരക്കും കുഞ്ഞായിക്ക് പനിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വ്ളോഗ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല. അന്ന് ഓണത്തിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയതൊന്ന് എഡിറ്റ് ചെയ്തിടാനായിട്ട്. അപ്പം കുറേ കുറേ തിരക്കുകളായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ ഏതായാലും ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇതാ നമ്മുടെ അടയൊക്കെ നന്നായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയി വന്നതിന് ശേഷം നമുക്ക് ഒരു ഒന്നര ലിറ്റർ തേങ്ങാപ്പാലാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു മൂന്ന് തേങ്ങയുടെ പാലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ഒന്നാം പാലല്ല. രണ്ടാം പാൽ ഒരു ഒന്നര ലിറ്റർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അതും ഇതൊക്കെ വരുമ്പം നമുക്ക് പായസമൊക്കെ തയ്യാറാക്കുമല്ലോ. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചിലർ വിചാരിക്കും ഓണമൊക്കെ കഴിഞ്ഞല്ലോ പിന്നെ എന്തിനാണ് ഇവള് ഇപ്പം കൊണ്ട് ഈ വീഡിയോ ഇടുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ പായസം നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഒരുപാട് പേര് അതിൽ നെഗറ്റീവ് കണ്ടുപിടിക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ഇതാ നമ്മുടെ പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഒരു ലിറ്റർ പശുവിൻ പാലില്ലേ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങോട്ട് തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ അടയൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അങ്ങോട്ട് അടയൊക്കെ അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. പാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനമാണ് ഈ അടപ്രഥമൻ എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഭയങ്കര പാടുള്ള പരിപാടിയാണെന്ന്, എന്നാലും കുറേയൊക്കെ ഇങ്ങനെ തിളച്ചൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം.
അതേ ഉള്ളൂ കേട്ടോ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ ഇത് അടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം മാത്രമേ ശർക്കരപ്പാനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ ശർക്കരപ്പാനിയിൽ കിടന്ന അട വേകുകയില്ല. നമ്മൾ അട നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒരു കട്ട ശർക്കരയാണ് ഇതുപോലെ പൊടിച്ച് അതൊന്ന് ഉരുക്കി അത് അരിച്ചെടുത്തതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഒരു കട്ട ശർക്കര ഇതുപോലെ ഒന്ന് പാനിയാക്കി എടുത്തേക്കുന്നത്. അതിന് ശേഷം ഞാൻ ഒന്നാം പാൽ ഇതാ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്നാം പാൽ ഇതുപോലെ ഒരു ഒരു കപ്പ് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ നല്ല അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. തേങ്ങാപ്പാലും ശർക്കരയും എല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നല്ല മണം വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചെറുജീരകവും പിന്നെ ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഒരു സ്പൂൺ ചുക്കുപൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ അമ്മച്ചിയുടെ സ്പെഷ്യൽ പായസമാണ്. എൻ്റെ പൊന്നേ, സദ്യയും കൂടെ കഴിഞ്ഞ് പായസവും കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പായസമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താ നമ്മൾ ഇപ്പോഴാണ് കേട്ടോ ഒരു സ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് ഇതിലോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഒട്ടും തന്നെ കട്ട കൂടാതെ ഇത് നന്നായിട്ടങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കാവേ. നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിട്ട് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീഡിയോ വ്ളോഗ് എടുക്കണമെന്നൊക്കെ, പക്ഷെ നടന്നില്ല. അപ്പം ഇനി അടുത്ത വട്ടം ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അടുത്ത വട്ടം അടിപൊളി വ്ളോഗും ഒക്കെ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അതാ നമ്മൾ കിസ്മിസും കാഷ്യും ഒക്കെ ഞാനിതുപോലെ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നുണ്ട്. അതാണ് കേട്ടോ, അളവൊന്നും ഞാൻ പറയുന്നില്ല. നെയ്യ് ഒരു രണ്ടര സ്പൂൺ ഞാൻ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റേ ഉള്ളൂ എൻ്റെ വീഡിയോ, പക്ഷേ നമ്മളൊരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുത്ത് കാണും ഈ പായസം ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.